നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ രോഹിണി നക്ഷത്രക്കാരുടെ പൊതു സ്വഭാവത്തെ പറ്റിയാണ് പറയുന്നത്. ഈ നക്ഷത്ര ജാതർ കുലശ്രേഷ്ഠരും സത്യസന്ധതയുള്ളവരും മനോഹരമായി സംസാരിക്കുന്നവരുമായിരിക്കും. മറ്റുള്ളവരുടെ ദുഃഖത്തിൽ പങ്കുചേരുവാനും അവരെ ആശ്വസിപ്പിക്കാനുമുള്ള കഴിവ് ഇവർക്കുണ്ട്. രോഹിണിക്കാർ സ്ഥിരചിത്തരും സൗന്ദര്യമുള്ളവരും ആയിരിക്കും. നേത്രവൈകല്യമോ നേത്രരോഗ സാധ്യതയോ ഉണ്ടാവാൻ ഇവർക്കിടയുണ്ട്. ജീവിതത്തിൽ ഒരു നല്ല അടിത്തറ പണിത്തുയർത്താൻ ഇവരെ കൊണ്ട് സാധിക്കും. ലൗകിക സുഖത്തിലും സാമ്പത്തിക പ്രതിപത്തിയുള്ളവരാകയാൽ ഭാവിയിലേക്കുള്ള സമ്പാദ്യത്തിന് വളരെയധികം പ്രാധാന്യം കൊടുക്കും. രോഹിണിക്കാർ അമ്മയോട് വളരെയധികം സ്നേഹമുള്ളവരായിരിക്കും. മാതൃവാത്സല്യം ഇവർക്ക് ഏറെ അനുഭവിക്കാനാകും. നക്ഷത്രാധിപത്യം ചന്ദ്രൻ വരികയാലും ഈ നക്ഷത്രത്തിൽ ചന്ദ്രൻ ഉച്ചം വരികയാലുമാണ് ഈ ഗുണാനുഭവം സിദ്ധിക്കുന്നത്. രോഹിണി നക്ഷത്രാധിപനായ ചന്ദ്രനും രാശ്യാധിപനായ ശുക്രനും സ്ത്രീഗ്രഹങ്ങൾ ആകയാൽ രോഹിണി നക്ഷത്രക്കാരിൽ സ്ത്രീകൾക്ക് കാണുന്ന കൂടുതലായി കാണപ്പെടുന്ന ചില ക്വാളിറ്റീസ്, അതായത് ശിശുവാത്സല്യം, ഭൂതദയ, മുഖപ്രസാദം, പരോപകാര പ്രവണത, ആകർഷകമായ പെരുമാറ്റം, ലാളിത്യം എന്നീ ഗുണങ്ങൾ ഉണ്ടായിരിക്കും. രോഹിണി നക്ഷത്രക്കാരുടെ വിവാഹ ജീവിതം പൊതുവെ നന്നായിരിക്കും. സഹിഷ്ണുതയും നല്ല ധാരണയുമുള്ള പങ്കാളിയെ ഇവർക്ക് ലഭിക്കും. രോഹിണിയിൽ ജനിച്ച സ്ത്രീകൾ സ്നേഹനിധികളായ ഭാര്യമാരും വാത്സല്യമുള്ള അമ്മമാരുമായിരിക്കും. ക്ഷമയുള്ള നല്ല പങ്കാളിയായിരിക്കും ഇവർ. നേഴ്സിംഗ്, ഗ്രഹാലങ്കാരം, അന്നദാനം തുടങ്ങിയവ ഇഷ്ടവിഷയങ്ങളായിരിക്കും. രോഹിണിക്കാർക്ക് ശോഭിക്കാൻ കഴിയുന്ന മേഖലകളാണ് ബിസിനസ്, ശാസ്ത്ര സാങ്കേതിക മേഖല, നിയമം, അധ്യാപക വൃത്തി, ആരോഗ്യ മേഖല എന്നിവ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്ന് വിശ്വസിക്കുന്നു. ഇതേപോലുള്ള വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. നന്ദി, നമസ്കാരം.